സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസം ഏതെങ്കിലും ഒരു പദവും കിട്ടിയ സമാന്തര ശ്രേണിയിലെ ഏത് പദവും കണ്ടെത്താമെന്ന് നമ്മൾ പഠിച്ചത്. അതിനുള്ള ഇക്വേഷൻസാണ് ദേ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദേ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഇനി അടുത്തത് നമ്മുടെ ഒരു സമാന്തര ശ്രേണിയിൽ രണ്ട്, അതായത് ഒരു പദവും അതിൻ്റെ സ്ഥാനവും തന്നിട്ടുണ്ട്, വേറൊരു പദവും വേറെ അതിൻ്റെ സ്ഥാനവും തന്നിട്ടുണ്ട്. അപ്പം രണ്ട് പദങ്ങളും അവയുടെ സ്ഥാനവും തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നാൽ അവിടുത്തെ ആ ഒരു രണ്ട് പദവ്യത്യാസം ഉണ്ടല്ലോ, രണ്ട് പൊതു, അതായത് രണ്ട് പദങ്ങളുടെ ആ വ്യത്യാസം ഡിവൈഡഡ് ബൈ സ്ഥാന വ്യത്യാസം. കണ്ടോ, പൊതുവ്യത്യാസം എന്ന് പറയുന്നതാണ് പദങ്ങളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ സ്ഥാന വ്യത്യാസമായിരിക്കും. അപ്പം നമ്മളോട് പറഞ്ഞേക്കുവാണ് അഞ്ചാം പദം ഫിഫ്ത്ത് ടേം. അപ്പം നമുക്കറിയാം അഞ്ചാം പദം എന്ന് പറയുന്നത് 15 ആണ് അഞ്ചാമത്തെ പദം കേട്ടോ. അപ്പോൾ എക്സ് 15 എന്ന് എഴുതാമല്ലോ നമുക്ക്. എക്സ് 5 15. അതുപോലെ തന്നെ എക്സ് 7, ഏഴാം പദം 26 എന്നാണെന്ന്. അപ്പം ഇവ തമ്മിൽ ഇങ്ങനെ ഒരെണ്ണം തന്നിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണെന്ന് വെച്ചാൽ ഏഴാം പദം 26, അഞ്ചാം പദം 15. അപ്പം ഇവയുടെ ഡി പൊതുവ്യത്യാസം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് വെച്ചാൽ ഈ വലിയ സ്ഥാനത്ത് കിടക്കുന്നത്, അതായത് വലിയ സ്ഥാനം ഏതാ? ഏഴാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് ഏതാ? ഇപ്പം 26 മൈനസ് 15 ഡിവൈഡഡ് ബൈ അതിൻ്റെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 7 മൈനസ് 5 എന്നായിരിക്കും. ഇത് ഞാൻ ജസ്റ്റ് ഇട്ട ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ക്വസ്റ്റ്യൻസ് വേറെ കാണിക്കാം. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ് പദങ്ങളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ സ്ഥാന വ്യത്യാസം എന്ന് പറയുന്നത്. അത് ഡിവിഷൻ ചെയ്യുമ്പോൾ, അത് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് ആ ഒരു ശ്രേണിയുടെ പൊതുവ്യത്യാസം. അപ്പം അതിന് എക്സാമ്പിളായിട്ട് ഓക്കെ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. 10-ാം പദം, ഇതുണ്ട് 10-ാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ഒന്നാം ഒരു അപ്പം നമ്മുടെ ക്വസ്റ്റ്യന് എന്താണ്? ഒരു സമാന്തര ശ്രേണിയിലെ അഞ്ചാം പദം 17-ഉം പിന്നെ എന്താ പറഞ്ഞേക്കുന്നത് 10-ാം പദം 32 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അഞ്ചാം പദം എന്നുള്ളതിന് നമുക്ക് അഞ്ചാം പദം 17-ഉം 10-ാം പദം 32-ഉം. അപ്പോൾ പൊതുവ്യത്യാസം വേണം, ആദ്യ പദം വേണം. ഇതിലെ എത്രാം പദമാണ് 92 എന്നുമാണ് ക്വസ്റ്റ്യന്. അപ്പം നമുക്ക് ആദ്യം അത് ചെന്ന് ചെയ്ത് നോക്കാം അല്ലേ. അഞ്ചാം പദം എന്നുള്ളതിന് നമുക്ക് എക്സ് 5 എന്ന് കൊടുക്കാം. അഞ്ചാം പദം 17-ഉം 10-ാം പദം എക്സ് 15, എക്സ് 10.
പത്താം പദം 32 എന്നും കൊടുത്തു. ഇനി എന്താ പറഞ്ഞേക്കുന്നത്? ഈ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഡി കണ്ടുപിടിക്കാം അല്ലേ? ഡി എന്ന് പറയുന്ന സ്ഥാനങ്ങൾ അവിടെ നിൽക്കട്ടെ. ഡി എന്ന് പറയുന്നത് എന്താ? പദവ്യത്യാസം ഡിവൈഡഡ് ബൈ പദങ്ങളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ 37ഉം 17ഉം കൂടെ കുറയ്ക്കുക. 32-ൽ നിന്ന് 32ഉം 17ഉം കൂടെ കുറയ്ക്കുക. 32-ൽ നിന്ന് മൈനസ് 17 ഡിവൈഡഡ് ബൈ 10 മൈനസ് 5, that is equal to 32-ൽ നിന്ന് 17 കുറയ്ക്കുക. 15 ഡിവൈഡഡ് ബൈ 10 5 പോലെ 5. അപ്പോൾ that is equal to D എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടി ക്യാൻസലാക്കും. അപ്പോൾ ഒരഞ്ച് അഞ്ച്, രണ്ടഞ്ച് പത്ത്, മൂവഞ്ച് 15, ഓരഞ്ചഞ്ചും. ഓക്കെ, 5 കൊണ്ട് അതിനെ ഇത് ചെയ്തു. അപ്പോൾ ഓക്കെ, ഇങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. ആൻസർ നമുക്ക് ഡി എത്ര കിട്ടി? 3 എന്ന് കിട്ടി. അപ്പോൾ ഡി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഒന്നാം പദം കണ്ടുപിടിക്കണം. നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കേ, അഞ്ചാം പദം 17 ആണ്. അപ്പോൾ അതായത് x1, x2, x3, x4, x5. Okay, ഇതിൽ അഞ്ചാം പദം നമുക്കറിയാം. ഇതിൽ നിന്ന് എത്രയാ? ഇതിൽ നിന്ന് x4-ലേക്ക് വരണമെങ്കിൽ 1, x3-ലേക്ക് വരണമെങ്കിൽ 2, 3, 4 അല്ലേ? 4 തവണ അഞ്ചാം പദത്തിൽ നിന്ന് 4 തവണ എന്ത് ചെയ്യണം? പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താകും? അതായത് അഞ്ചാം പദത്തിൽ നിന്ന് 4 തവണ. അപ്പൊ അഞ്ചിന്ന് എന്താ ഒന്നാം പദമാണ് വേണ്ടത്. അപ്പൊ അഞ്ചിന്ന് 1 കുറയ്ക്കുക. അഞ്ചാം പദത്തിൽ നിന്ന് 1 കുറച്ച 4 ആവും. അപ്പൊ 4 തവണ പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്നാം പദത്തിലെത്തും. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് ഇതാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒന്നാം പദത്തിൽ അഞ്ചാം പദത്തിൽ നിന്ന് എത്ര തവണയാ? 1, 2, 3, 4. 4 തവണ. എന്താ പൊതുവ്യത്യാസമല്ലേ ഇവിടെ വരുന്നേ? പൊതുവ്യത്യാസം കുറയ്ക്കുമ്പോൾ നമ്മൾ ഒന്നാം പദത്തിലെത്തും. അപ്പൊ നമ്മളത് എഴുതുന്ന ഇങ്ങനെ എഴുതാം അല്ലേ? എക്സ് 1 ഒന്നാം പദമാണ് നമുക്ക് വേണ്ടത്. ഒന്നാം പദം എന്ന് പറഞ്ഞാൽ എന്താ? എക്സ് അഞ്ചാം പദത്തിൽ നിന്ന്, അഞ്ചാം പദം ഇതാണല്ലോ, അഞ്ചാം പദത്തിൽ നിന്ന് എത്ര തവണയാ? 4 തവണ പൊതുവ്യത്യാസം കുറയ്ക്കുന്നു. ഇപ്പൊ 4D കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്നാം പദം കിട്ടും. അപ്പൊ നമ്മൾ അഞ്ചാം പദം നമുക്ക് കിട്ടിയായിരുന്നു, നമുക്കറിയാം അഞ്ചാം പദം എത്രയാ? 17 ആണെന്നറിയാം. 17 മൈനസ് 4 ഇൻറ്റു ഡി, 4 എത്ര? 4 ഇൻറ്റു ഡി എത്രയാ? 3, 4 3 12. അപ്പൊ 17-ൽ നിന്ന് 12 കുറയ്ക്കുക, അപ്പൊ 5 എന്ന് കിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാം പദം എന്ന് പറയുന്നത്. പിന്നെ നമ്മളോട് ബാക്കി ചോദിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മൾ നോക്കിക്കേ, എൻ്റെ ബാക്കി എന്താണ്? ഈ ശ്രേണിയിലെ എത്രാം പദമാണ് എത്രയാ? 92. 92 എത്രാം പദമാണെന്നറിയാം ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പത്താം പദം, ഇപ്പൊ 92 എത്രാം പദമാണെന്ന് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്? എക്സ് എൻ എന്ന് പറയുന്നത് എക്സ് എൻ എന്ന് പറയുന്നതാണ് നമുക്ക് പദം അറിയാം, അതിന്റെ സ്ഥാനമാണ് അറിയത്തില്ലാത്തത്. എക്സ് എൻ നമുക്കറിയാം 92 ആണെന്നറിയാം. എക്സ് എൻ 92 ആണ്. ഇപ്പൊ 92 എന്ന് പറയുന്നത് 10-ാം പദത്തിനോട്, അതായത് 30-ാമത്തെ പദത്തിനോട് എത്രയാണ്? എത്രയോ തവണ, ആ എണ്ണം അറിയത്തില്ല. എൻ ഇൻറ്റു ഡി ആണ് വേണ്ടത്. എൻ ഇൻറ്റു ഡി എന്ന് നമുക്കറിയാം 3ആണെന്ന് കണ്ടുപിടിച്ചു. ഇപ്പം എൻ ഇൻറ്റു ഡി, ഇപ്പൊ 3 3 എൻ എന്ന് വരും. 3ആണ് നമ്മുടെ ഡി. അപ്പോൾ കണ്ടില്ലേ, അതായത് എന്നാം പദം എക്സ് എൻ എന്ന് പറയുന്നത്, എക്സ് എൻ എന്ന് പറയുന്നത് എക്സ് എൻ ഇവിടെ പറഞ്ഞേക്കുന്നത് നമ്മൾ ഞാൻ 30-ാം പദത്തിനോടാണ് കൂട്ടിയേക്കുന്നത്. അതായത് 10-ാം പദത്തിനോട്, 10-ാം പദം എന്ന് പറയുന്നത് 32, 32-നോട് 10-ാം പദത്തിനോട് എത്രയോ തവണ പൊതുവ്യത്യാസം കൂട്ടിയപ്പോൾ നമുക്ക് 92 കിട്ടി. അപ്പൊ എത്ര തവണയാണ് അതറിയില്ല. എൻ തവണ പൊതുവ്യത്യാസം കൂട്ടിയപ്പോൾ നമുക്ക് എത്ര കിട്ടി? 92 കിട്ടി. 10-ാം പദത്തിനോട് കേട്ടോ, 10-ാം പദത്തിനോട് എത്രയോ തവണ പൊതുവ്യത്യാസം കൂട്ടിയപ്പോൾ നമുക്ക് 92 കിട്ടി. അപ്പൊ നമ്മൾ അത് എഴുതുവാണ്. ഇപ്പൊ നമുക്കിവിടെ ഇത് 3n അവിടെ കടന്നിട്ട് 32-നെ 92-ന്റെ അടുത്തേക്ക് കൊണ്ടുവരാം. ഇപ്പൊ 92 മൈനസ് 32 ഈക്വൽ ടു 3n എന്ന് വരും. അപ്പോൾ 92-ൽ നിന്ന് 32 കുറയ്ക്കണം, 60 എന്ന് വരും അല്ലേ? അപ്പൊ 3n is equal to 60 എന്ന് കിട്ടും. എൻ എന്ന് പറയുന്നത് എന്താണ്? എൻ is equal to 60 by 3, that is equal to ഈ മൂന്നും ആറും കൂടെ വെട്ടും 2 എന്ന് വരും അല്ലേ? ഇപ്പൊ 2 0 എന്ന് വരും, 20 എന്ന് ആൻസർ വരും. ഓക്കെ മക്കൾസ്, വീഡിയോസ് നന്നായിട്ട് കണ്ടിട്ട് നിങ്ങൾ 2-3 പ്രാവശ്യം കാണുക. കണ്ടിട്ട് നിങ്ങൾ ഇതായിട്ട് ബാക്കിയുള്ള ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത 11-ാമത്തെ ക്വസ്റ്റ്യൻ ഇതേപോലത്തെയാണ്, ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക. Okay, bye.